മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തുന്ന ഒരു പാട്ട് ഈ അടുത്ത് വിവാദമായിരുന്നു. ഈ പാട്ട് എന്ന് പറയുന്നത് വ്യക്തിപൂജ പ്രോത്സാഹിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് സാധാരണഗതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ കഴിയുന്ന ഒരു വസ്തുത. അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശകലനത്തിൽ മാത്രമേ അവർക്ക് എത്താൻ കഴിയുള്ളൂ. ചെമ്പടക്കി കാവലാൾ എന്നൊക്കെയാണ് പിണറായിയെ വിശേഷിപ്പിച്ചത്. അങ്ങനെ ഒരു വ്യക്തിപൂജ. അപ്പൊ അത് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ, കേരളത്തിലെ ഭരണ ആസ്ഥാനം ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരണ ആസ്ഥാനത്തെ ജീവനക്കാരുടെ സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സമ്മേളനത്തിലാണ് ഇത്തരത്തിലൊരു ഗാനം ഉയർത്താൻ തീരുമാനിച്ചത്. അങ്ങനെ ഒരാൾ ഗാനം എഴുതി, ഇനി അയാൾക്ക് ചില പാരിതോഷികങ്ങൾ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വിവാദമായ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം എന്താണ് പറയേണ്ടിയിരുന്നത്? താൻ വ്യക്തിപൂജയൊന്നും അനുകൂലിക്കുന്നില്ല എന്നാണ് പറയേണ്ടിയിരുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞത്, ഓ നിങ്ങൾക്ക് എന്നെ പ്രശംസിക്കുമ്പോൾ അങ്ങനെ പിടിക്കുന്നില്ല കേട്ടോ. അപ്പൊ അദ്ദേഹം നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയായിരുന്നല്ലോ, അപ്പൊ ആരെങ്കിലും ഒരാൾ പ്രശംസിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഇത് ഒരു വ്യക്തി പൂജയല്ല, അതൊരു പ്രശംസ മാത്രമാണ് എന്നാണ് പറയുന്നത്. അപ്പം ഇതിനെതിരായിട്ട് ശക്തിയായ പ്രതിഷേധം പാർട്ടി അണികൾക്കിടയിലുണ്ട്. അപ്പം ആകെ ഇപ്പം സി പി എമ്മിനകത്ത് പിണറായി വിജയനെതിരെ എന്തെങ്കിലും സംസാരിക്കാൻ, എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ള ഒരേ ഒരു നേതാവ് പി ജയരാജൻ മാത്രമാണ് കണ്ണൂരിലെ. കാരണം പി ജയരാജൻ ഇതുപോലെ തന്നെ ഒരു വ്യക്തിപൂജയുടെ ഒരാളായിട്ടാണ് അദ്ദേഹത്തെ ആളുകൾ കുറ്റപ്പെടുത്തിയിരുന്നത്. കാരണം കണ്ണൂരിലെ ഒരു നേതാവാണ് പി ജയരാജൻ. അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തെ ഇപ്പൊ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ എന്നൊരു പദവിയിൽ ഇരുത്തിയിരിക്കുകയാണ്. അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനത്തും അദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞു. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കായിരുന്ന എം വി ജയരാജനെയാണ് കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറിയാക്കി മാറ്റിയത്. ഇദ്ദേഹത്തെ വടകരയിൽ മത്സരിപ്പിച്ചു, തോപ്പിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് ആ സ്ഥാനവും പോയി. രണ്ടായിരത്തി പതിനേഴിൽ കണ്ണൂരിൻ താരകമല്ലേ പി ജയരാജൻ എന്ന് പറഞ്ഞുകൊണ്ട് ജയരാജനെ പ്രകീർത്തിക്കുന്ന ഒരു ഗാനം ഇറങ്ങിയിരുന്നു. അന്ന് പാർട്ടി അതിനെ തള്ളിപ്പറഞ്ഞു, എന്ന് വ്യക്തി പൂജയാണെന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞു. അപ്പൊ രണ്ടായിരത്തി പതിനേഴിൽ പി ജയരാജന് അനുകൂലമായ ഒരു ഗാനം ഉയർന്ന സമയത്ത്, ഒരു വീഡിയോ, ഒരു ആൽബം ഉണ്ടാക്കിയ സമയത്ത് അതിനെ പാർട്ടി തള്ളിപ്പറഞ്ഞു. കാരണം അത് വ്യക്തിപൂജയാണെന്ന് പറഞ്ഞു. ഇന്ന് പിണറായി വിജയന് അനുകൂലമായിട്ട് വരുന്ന സമയത്ത് തള്ളിപ്പറയുന്നില്ല. അപ്പോഴാണ് പി ജയരാജൻ പ്രതികരിക്കുന്നത്. പി ജയരാജൻ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെതിരായി, പിണറായി വിജയന് അനുകൂലമായി ഉണ്ടാക്കിയ ആ വീഡിയോ തെറ്റാണെന്ന് പരസ്യമായി പറയുകയല്ല അദ്ദേഹം ചെയ്തത്. അതിന് പകരം അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ മറ്റൊരു വീഡിയോ, തന്റെ ഇതുവരെ രണ്ടു മൂന്ന് ദിവസമായിട്ട് പ്രചരിച്ചിരുന്ന ഒരു വീഡിയോ ഇപ്പൊ തന്റെ Facebook ഇൽ അദ്ദേഹം ഇട്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, പിണറായിയുടെ വ്യക്തിപൂജയാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പോലും മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പം അത് വേണമെങ്കിൽ അദ്ദേഹത്തിന് പിണറായിയെ ന്യായീകരിക്കുന്ന രീതിയിൽ അത് പിണറായിയെ അംഗീകരിക്കുന്നത് മാത്രമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുകഴ്ത്തുന്നത് മാത്രമാണ്, അത് വ്യക്തിപൂജയല്ല എന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അതായിരുന്നു പിണറായിയുടെ വിശദീകരണം. അപ്പം ഇവിടെ പിണറായിക്ക് ബദലായിട്ടുള്ള ഒരു ഗാനം ഇറക്കിയ, അല്ലെങ്കിൽ പിണറായിക്കെതിരായ ഒരു നേതാവിനെ പുകഴ്ത്തുന്ന ഗാനം ഇറക്കിയപ്പോൾ തള്ളി പറഞ്ഞ പാർട്ടിയെ കളിയാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പാർട്ടിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഇപ്പൊ ഒരു ഗാനം തന്റെ Facebook ഇൽ കണ്ണൂർ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ളൊരു ഗാനം അദ്ദേഹം Facebook ഇൽ ഇറക്കിയിരിക്കുകയാണ്. അപ്പൊ ഇത് ഇപ്പുറത്ത് പിണറായിക്ക് അനുകൂലമായ ഒരു ഗാനം ഇറങ്ങുന്ന സമയത്ത് മറുഭാഗത്ത് തൻ്റെ ഒരു പാർട്ടിയുടെ ഒരു ആൽബം കുറേ ദിവസം രണ്ടു മൂന്ന് ദിവസമായിട്ട് അത് ഇറങ്ങിയിരിക്കുന്നെങ്കിലും അദ്ദേഹം ഇതുവരെ അപ്ലോഡ് ചെയ്തിരുന്നില്ല. ഇപ്പൊ അദ്ദേഹം Facebook ഇൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. അത് മാധ്യമപ്രവർത്തകരൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ് അത് വാർത്തയാവുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലിയെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള ധാരണ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നേരത്തെ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പൊ അന്ന് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. പക്ഷെ അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറിയാണ്. അപ്പൊ പാർട്ടി സംവിധാനം അദ്ദേഹമാണ് കൺട്രോൾ ചെയ്യുന്നത്. ആ പാർട്ടി സംവിധാനം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആരാവണം എന്നൊക്കെ പാർട്ടി തീരുമാനിക്കുകയാണ്. പക്ഷെ ഇപ്പൊ പാർട്ടി പൂർണ്ണമായിട്ടും പിണറായി വിജയന് കീഴടങ്ങിയിരിക്കുകയാണ്. അപ്പൊ പിണറായി സ്തുതിപാഠകന്മാരായി മാറിയിരിക്കുകയാണ്. പക്ഷെ പിണറായി പറയുന്നുണ്ട്, അടുത്ത ഞാൻ ഇനി മുഖ്യ മത്സരിക്കോ എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ തോന്നും പാർട്ടി അത്ര വലിയ ഗംഭീരമായൊരു സാധനമാണെന്നാണ് തോന്നുന്നത് നമുക്ക്. പക്ഷെ ഇപ്പൊ പാർട്ടി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും പിണറായി വിജയൻ ആയിരിക്കുകയാണ്. അപ്പൊ നേരത്തെ ഇങ്ങനെ ഒരു വ്യക്തി പൂജ താല്പര്യം അല്ലെങ്കിൽ വ്യക്തിയെ പ്രകീർത്തിക്കുന്ന വ്യക്തി കേന്ദ്രീകൃതമായ ഒരു പ്രവർത്തന ശൈലി കണ്ണൂരിൽ ഉണ്ടായ സമയത്ത് പി ജയരാജനെതിരെ ഉയർന്ന പാർട്ടിയുടെ ശബ്ദം എന്തുകൊണ്ട് പിണറായി വിജയനെതിരെ ഉയരുന്നില്ല എന്നുള്ളതാണ് സാധാരണ പാർട്ടി പ്രവർത്തകർ ചോദിക്കുന്നത്. ഒരുപക്ഷെ ആ സാധാരണ പാർട്ടി പ്രവർത്തകരുടെ ആ വികാരത്തിന്റെ ഒരു പ്രതിഫലനമായിരിക്കാം പിണറായി വിജയനെതിരെ എതിർക്കാൻ കഴിവുള്ള കേരളത്തിലെ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായ പി ജയരാജൻ തന്റെ Facebook ഇലൂടെ ഇങ്ങനെയൊരു ആൽബം ഇട്ട് പ്രതികരിച്ചത്.